അന്നത്തെ ദിവസം നന്ദ പിന്നെ റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയതേയില്ല. ഹൃദുവിന്റെ ഓരോ വാക്കുകളും അവളുടെ കുഞ്ഞു മനസ്സിനെ അത്രയും പിടി പിടിച്ചു കുലുക്കാൻ കെൽപ്പുള്ളവ ആയിരുന്നു. തക്കം കിട്ടുമ്പോഴൊക്കെ അവൾ അതുപോലെ ഓരോന്ന് പറഞ്ഞ് നന്ദയെ വേദനിപ്പിക്കും. എങ്കിലും ഇന്നത്തെ അവളുടെ ഓരോ വാക്കുകളും നന്ദയ്ക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. നന്ദൂസേ. പെട്ടെന്ന് റൂമിന്റെ പുറത്ത് നിന്ന് സിത്തു അതും വിളിച്ച് അകത്തേക്ക് കയറി. അവന്റെ ശബ്ദം കേട്ടതും ബെഡിന്റെ സൈഡ് ചരി ചരിഞ്ഞു കിടക്കുകയായിരുന്നു അവൾ. എഴുന്നേറ്റിരുന്നു കൊണ്ട് വേഗത്തിൽ തന്റെ കണ്ണുകൾ രണ്ടും അമർത്തി തുടച്ചു. എന്താ മോളെ, നിനക്ക് വയ്യേ? നിന്റെ മുഖമൊക്കെ എന്താ വല്ലാതിരിക്കണേ? അവളുടെ മുഖത്തെ മാറ്റം കണ്ട് സിത്തു അവളുടെ അടുത്തേക്ക് ഇരുന്നു കൊണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല ഏട്ടാ, ഞാൻ വെറുതെ. അവൾ ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു കൊണ്ട് പറഞ്ഞു. ഏയ് അതല്ല, എന്തോ ഉണ്ട് എന്റെ കുട്ടി, കാര്യം പറ. അവൻ വീണ്ടും ഒരിക്കൽ കൂടെ അവളോട് ചോദിച്ചതും അവൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് വീണു. ഞാൻ ഞാൻ ചീത്ത പെണ്ണ് ആണോ ഏട്ടാ? ഞാൻ കൊള്ളില്ലേ? പൊറുക്കി പൊറുക്കി ഓരോന്ന് പറയുന്നവളെ അവൻ ഒരു ഞെട്ടലോടെ കേട്ടിരുന്നു. അവളുടെ ആ ചോദ്യത്തിന്റെ മറുപടി പറയാൻ അവന് കഴിയുന്നുണ്ടായിരുന്നില്ല. അവൻ വേഗം അവളെ തന്നിൽ നിന്ന് അകറ്റി അകറ്റി മാറ്റിക്കൊണ്ട് അവളോട് ചോദിച്ചു. നീ നീ ഇത് എന്തൊക്കെയാ മോളെ ഈ ചോദിക്കുന്നത്? ഏട്ടന് ഒന്നും മനസ്സിലാകുന്നില്ല. ഏയ് ഒന്നുമില്ല ഏട്ടാ, ഞാൻ പെട്ടെന്ന് സങ്കടം കൊണ്ടാ. അവൾ ഇടർച്ചയോടെ അത്രയും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാൻ നിന്നതും സിത്തു വേഗം അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. പറയ്, ആരാ നിന്നോട് ഇങ്ങനെ പറഞ്ഞത്? ആരുമല്ലെന്ന കള്ളം നീ എന്നോട് പറയണ്ട. മര്യാദയ്ക്ക് പറയുന്നത് ആണ് നിനക്ക് നല്ലത്. ഇത്തവണ അവൻ അത് പറയുമ്പോൾ തീർത്തും ഗൗരവത്തിലായിരുന്നു അവന്റെ ശബ്ദം. മുഖത്തും അതേ ഗൗരവം ഭാവമാണ്. നന്ദ എന്തു പറയുമെന്ന് അറിയാതെ കുഴങ്ങി. എടി പറയാൻ. അവന്റെ ശബ്ദം ഉയർന്നതും അവൾ ഒന്ന് ഞെട്ടി. അത് പിന്നെ ഏട്ടാ, ഋതുചേച്ചി. അവൾ അത്രയും പറഞ്ഞ് മുഖം താഴ്ത്തി. എന്നാൽ ഋതുവിന്റെ പേര് കേട്ടതും അവന്റെ മുഖം ഒന്ന് അയഞ്ഞു. ഋതുവോ? അവൾ എന്താ പറഞ്ഞത്? പിന്നെ ഒന്നും ഒളിച്ചു വയ്ക്കാതെ നന്ദ കാര്യം മുഴുവൻ അവനോട് പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞതും സിത്തുവിന്റെ വല്ലാത്ത ദേഷ്യം വന്നു നിറഞ്ഞു. മോള് വാ. അവൻ അതേ ദേഷ്യത്തോടെ അവളുടെ കയ്യും പിടിച്ച് റൂമിന്റെ പുറത്തേക്കിറങ്ങി. കാശി കുളി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കാണുന്നത് തന്റെ ബെഡിലിരിക്കുന്ന ഹൃദുവിനെയാണ്. നീ എന്താ ഇവിടെ? കാശിയുടെ ശബ്ദം കേട്ടതും അത്രയും നേരം എന്തോ ആലോചിച്ചു കൊണ്ടിരുന്ന ഹൃദു അവിടേക്ക് നോക്കി. ഒരു വേള മുന്നിലെ കാഴ്ചയിൽ അവളുടെ കണ്ണുകൾ ഒന്ന് തിളങ്ങി. ഒരു ടവൽ മാത്രം ഉടുത്തുകൊണ്ട് മറു ടവൽ തോളിലൂടെ ഇട്ട് തലമുടി തുടച്ചുകൊണ്ട് നിൽക്കുന്ന കാശി. അവളുടെ കണ്ണുകൾ അവന്റെ മുഖത്ത് നിന്നും താഴേക്ക് ചലിച്ചു. അവന്റെ പാതി നഗ്നമായ ശരീരത്തിലൂടെ അവളുടെ കണ്ണുകൾ വല്ലാത്തൊരു ഭാവത്തിൽ അലഞ്ഞു നടന്നു. ഡീ. പെട്ടെന്നുള്ള അവന്റെ ആ ഉറച്ച ശബ്ദത്തിൽ അവൾ ഞെട്ടിക്കൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. നിനക്ക് എന്താടി ചെവി കേൾക്കില്ലേ, നീ എന്താ ഇവിടെ എന്ന്? അവളിൽ നിന്നും മറുപടി ഒന്നും കാണാത്തത് കൊണ്ട് ഇത്തവണ അവൻ അല്പം കടുപ്പത്തിൽ തന്നെ ചോദിച്ചു. അത് കേട്ട് അവൾ ബെഡിൽ നിന്നും എഴുന്നേറ്റിയ ശേഷം അവന്റെ അടുത്തേക്ക് നടന്നു. തന്റെ അടുത്തേക്ക് വല്ലാത്തൊരു ഭാവത്തിൽ നടന്നു വരുന്ന അവളെ കാശി കണ്ണുകൾ ചുരുക്കി നോക്കി നിന്നു. അവന്റെ തൊട്ടു മുന്നിലായി അവൻ വന്നു നിന്ന് കൊണ്ട് ഋതു അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി. ശേഷം ഒരു പുഞ്ചിരിയോടെ അവന്റെ നഗ്നമായ ആ നെഞ്ചിലേക്ക് ചേർന്നു. ഒരു വേള കാശി നടുങ്ങിപ്പോയേ അവളുടെ ആ പ്രവൃത്തിയിൽ. ഇത്തിരി നിമിഷങ്ങൾക്ക് ശേഷം സ്വബോധം വീണ്ടെടുത്തുകൊണ്ട് കാശി അവളെ തന്നിൽ നിന്നും അകറ്റി മാറ്റാനായി അവളുടെ ഇരു തോളിലും കൈ വെച്ചതും ചാരി ഇട്ടിരുന്ന റൂം ആരോ പുറത്തു നിന്നും തുറന്നതും ഒന്നിച്ചായിരുന്നു. കാശി ഒരു ഞെട്ടലോടെ അവിടേക്ക് നോക്കി. മുന്നിൽ ഒരു തരം ഉൾക്കിടിലത്തോടെ കണ്ണുകൾ തുറിച്ച് തങ്ങളെ നോക്കി നിൽക്കുന്ന നന്ദയെയും അവൾക്ക് പുറകിലായി ഞെട്ടലോടെ നിൽക്കുന്ന സിത്തുവും. മുന്നിൽ കാണുന്ന കാഴ്ച വിശ്വസിക്കാൻ കഴിയാതെ നിന്നു പോയി നന്ദ. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. എനിക്ക് എനിക്ക് വേണം കാശിയേട്ടാ നിങ്ങളെ. അത്രയും അത്രയും ഇഷ്ടമാണ് എനിക്ക്. അവനെ ഒന്ന് ആഞ്ഞു പുണർന്നുകൊണ്ട് ഋതു പറയുമ്പോൾ അവളുടെ ഓരോ വാക്കുകളും നന്ദയുടെ നെഞ്ചിലേക്കായിരുന്നു തുളഞ്ഞു കയറിയത്. പിന്നെ ഒരു നിമിഷം പോലും അവിടെ നിൽക്കാതെ നന്ദ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ പുറത്തേക്ക് പാഞ്ഞു. ശിവ. വേഗത്തിൽ പുറ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവൾ കേട്ടിരുന്ന കാശിയുടെ ആ പിൻവിളി. കാശി അടങ്ങാത്ത ദേഷ്യത്തോടെയും വെറുപ്പോടെയും തന്റെ നെഞ്ചിൽ ഒട്ടി നിൽക്കുന്ന ഹൃദുവിനെ വലിച്ചു മാറ്റിക്കൊണ്ട് അവളുടെ കവിളിൽ ആഞ്ഞടിച്ചു. ആ! അവൾ ഒരു നിലവിളിയോടെ നിലത്തേക്ക് വീണുപോയി. പെട്ടെന്നുള്ള അവന്റെ ഭാവമാറ്റത്തിന് സിത്തു ഒന്ന് ഞെട്ടി. നിലത്ത് വീണ ഹൃദു കവിളിൽ കൈ ചേർത്തുകൊണ്ട് മുഖമുയർത്തി കാശിയെ നോക്കി. ഒരു വേള മുന്നിൽ നിൽക്കുന്ന കാശിയുടെ രൂപം കണ്ട് അവൾക്ക് വല്ലാത്ത ഭയം തോന്നി. മുഖമാകെ വലിഞ്ഞു മുറുക്കി വല്ലാത്തൊരു ഭാവം. പേടികൊണ്ട് അവളുടെ ശരീരം വിറക്കാൻ തുടങ്ങി. കാശി അവൾക്ക് അടു അടുത്തേക്ക് പാഞ്ഞു ചെന്ന് അവളുടെ കയ്യിൽ പിടിച്ച് അവളെ വലിച്ചെഴുന്നേൽപ്പിച്ചു കൊണ്ട് അലറി. എന്താ എന്താടി പുല്ലേ നീ ഇപ്പോൾ പറഞ്ഞതിന്റെയും കാണിച്ചതിന്റെയുമൊക്കെ അർത്ഥം? ചോദിക്കുകയായിരുന്നില്ല, അലറുകയായിരുന്നു അവൻ. അവൾ കിട കിടുങ്ങിക്കൊണ്ട് ഉമിനീർ വിഴുങ്ങിക്കൊണ്ട് അവനെ വിറയലോടെ ഉറ്റുനോക്കി. കാശി. ഏട്ടാ, ഞാൻ വെറുതെ. അവൾ എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചു. വെറുതെയോ? ഇതാണോടി വെറുതെ?
ആണൊരുത്തന്റെ നെഞ്ചിൽ വന്ന് ഒട്ടുന്നതാണോ നിന്റെ വെറുതെ? എടി ആണൊന്ന്. അവൻ അവളുടെ കൈമുട്ടിൽ പിടിച്ച് കുലുക്കി കൊണ്ടലറി. അവന്റെ കണ്ണുകളിൽ നിന്നും അഗ്നിസ്ഫുരികം പോലെ തോന്നി അവൾക്ക്. അത്രയും പേടിയെന്ന വികാരം അവളിൽ പിടികൂടിയിരുന്നു. കാശി, നീ ഒന്ന് അടങ്ങ്. സിത്തു അവന്റെ അടുത്തേക്ക് വന്ന് ഹൃദുവിനെ അവന്റെ അടുത്ത് നിന്നും അല്പം നീക്കി നിർത്തിക്കൊണ്ട് കാശിയോടായി പറഞ്ഞു. നീ കണ്ടതല്ല ഡാ ഇവള് എന്താ ചെയ്തതെന്ന്. ഇവിടെ നിന്ന് ഇപ്പോ ഇറങ്ങിപ്പോയ അവളുടെ മനസ്സ് എത്രമാത്രം നൊന്തു കാണും. സിത്തുവിനോടായി അത്രയും പറഞ്ഞുകൊണ്ട് കാശി ഹൃദുവിനെ കോപത്തോടെ നോക്കി. അവന്റെ ആ നോട്ടം കണ്ടതും അവൾ കിടുങ്ങിക്കൊണ്ട് പുറകിലേക്ക് നീങ്ങിപ്പോയി. മുഖമാകെ വലിഞ്ഞു മുറുകി ഞരമ്പുകൾ പിണഞ്ഞു പോയി വല്ലാത്തൊരു ഭാവമായിരുന്നു അവന്റേത്. ഉഗ്രരൂപം പൂണ്ട സാക്ഷാൽ കാശിനാഥൻ പോലെ. ഇനി മേലിൽ നിന്നെ എന്റെ കൺമുന്നിൽ കാണരുത്. അവന്റെ ആ വാക്കുകൾ അവളിൽ ഒരു വലിയ ഞെട്ടൽ തന്നെ ഉളവാക്കി. ഇത്തിരി നിമിഷങ്ങൾ അതേ ഭാവത്തോടെ നിന്ന ശേഷം അവൾ പറഞ്ഞു. കാശിയേട്ടാ, ഞാൻ ഞാൻ അറിയാതെ തമാശക്ക് പറ്റിപ്പോയതാ. ഇനി ഇനി ഇങ്ങനെ ഒന്നുമുണ്ടാവില്ല സത്യം. ഇനിയുണ്ടാവില്ല സത്യം. എന്റെ എന്റെ ഏട്ടനല്ലേ, അതാ ഞാൻ സോറി. അവൾ നിറ കണ്ണുകളോടെ പറഞ്ഞു. എങ്കിലും അവന്റെ ആ മുഖം ഭാവത്തിന് ഒരു മാറ്റവും തന്നെ ഉണ്ടായിരുന്നില്ല. വിട്ടേക്ക് കാശി, ഇനി അവളിൽ നിന്നും അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. പിന്നെ നന്ദ നീ ഒന്ന് സംസാരിച്ചാൽ തീരാവുന്നതേയുള്ളൂ ആ പെണ്ണിന്റെ പിണക്കമൊക്കെ. സിത്തു ഒരു ചിരിയോടെ പറഞ്ഞു. അത് കേട്ട് കാശിയുടെ ചുണ്ടിലും അവൾക്കു അവൾക്കായി മാത്രം ഒരു നറുപുഞ്ചിരി വിരിഞ്ഞു. കാശിയുടെ മാത്രം ശിവയ്ക്ക് അവകാശപ്പെട്ട ആ ചിരി. ഹൃദു ഒരു അത്ഭുതത്തോടെ അവനെ നോക്കി നിന്നു. എന്നാൽ നിമിഷ നേരം കൊണ്ട് ആ ചിരി മാഞ്ഞു. വീണ്ടും അവിടെ അതേ ദേഷ്യം വന്നു നിറഞ്ഞു. അവന്റെ കണ്ണുകൾ വീണ്ടും ഹൃദുവിന്റെ നേർക്കായി. ഞാനല്ലാതെ മറ്റൊരാൾ കാരണം എന്റെ പെണ്ണിന്റെ മനസ് മനസ്സോടെ ശരീരമോ നോവാൻ പാടില്ല. നിന്റെ ഭാഗത്ത് നിന്ന് ഇനി ഇങ്ങനെ ഒന്ന് ഉണ്ടായാൽ ഇതാവില്ല എന്റെ പെരുമാറ്റം. ശിവ നന്ദ അവൾ എന്റെയാ, ഈ കാശിന്റെ പ്രാണൻ. അവന്റെ ഓരോ വാക്കുകളും അത്രയും ഉറച്ചതായിരുന്നു. പിന്നെ ഒരു നിമിഷം പോലും ഹൃദുവിന് അവിടെ നിൽക്കാൻ തോന്നിയില്ല. അവൾ വേഗം പുറത്തേക്ക് പാഞ്ഞു. അവൾക്ക് പുറകെയായി കാശിയെ ഒന്ന് നോക്കിക്കൊണ്ട് സിത്തുവും വേഗത്തിൽ പുറത്തേക്കിറങ്ങി. ഹൃദു സ്റ്റെപ്പിറങ്ങാൻ തുടങ്ങുമ്പോൾ ആ വിളി തേടിയെത്തിയത്. കാര്യമെന്താണെന്നറിയാവുന്നത് കൊണ്ട് തന്നെ അവൾ ഒന്ന് പതറി.
എന്താ സിത്തുവേട്ടാ? അവൾ തന്റെ മുഖത്തേക്ക് പതർച്ച വാക്കുകളിൽ വരാതെയിരിക്കാൻ ശ്രമിച്ചു കൊണ്ട് പറഞ്ഞു. എന്താ നിനക്കറിയില്ലേടി? അവൾക്ക് അടുത്തേക്ക് വന്ന് മുരളും പോലെയായിരുന്നു അവന്റെ ആ ചോദ്യം. അതിൽ അവൾ ഒന്ന് കുടുങ്ങി. കാരണം ദേഷ്യം എന്ന കാര്യത്തിൽ കാശിയുടെ അതേ പകർപ്പാണ് സിത്തുവും. അതും സ്വന്തം രക്തത്തിനായാൽ അവൻ അത് സഹിക്കില്ല. ഞാനൊന്നും. അത്രയും പറയാൻ അവൾക്ക് കഴിഞ്ഞുള്ളൂ. അവന്റെ മാറി വരുന്ന മുഖഭാവം അവളെ ഭയപ്പെടുത്തിക്കൊണ്ടിരുന്നു. നീയൊന്നും ചെയ്തില്ലേ ഡി? ദേ പെണ്ണ് ആണെന്ന് ഞാൻ നോക്കില്ല, അടിച്ച് നിന്റെ ചെകിട് പൊട്ടിക്കും ഞാൻ നിന്നെ. ഇനി മേലിൽ നിന്റെ ഈ വിഷം ചീറ്റുന്ന നാവ് എന്റെ കൊച്ചിന്റെ നേരെ തീർത്താൽ അറിയില്ലേ നിനക്ക് എന്നെ? അവൾക്ക് നേരെ കോപത്തോടെ കൈവിരൽ ചൂണ്ടി വാണിംഗ് പോലെ അവൻ അത് പറയുമ്പോൾ അവൾ പേടിയോടെ തലയാട്ടി. അവളെ ഒന്നൂടെ രൂക്ഷമായി നോക്കിക്കൊണ്ട് അവൻ അകത്തേക്ക് കയറിപ്പോയി. സിത്തു റൂമിലേക്ക് വരുമ്പോൾ കാശി അസ്വസ്ഥതയോടെ ബെഡിലിരിക്കുകയായിരുന്നു. സിത്തു അവന്റെ അരികിലായി വന്നിരുന്നു. എന്താട്ടാ, അവളുടെ കാര്യം ഓർത്താണോ നീ ഇങ്ങനെ ഇരിക്കുന്നത് എങ്കിൽ അത് വിട്. നീ ഒന്ന് സംസാരിച്ചാൽ മതി, അവൾ ഓക്കെ ആയിക്കൊള്ളും കാശി. സിത്തു അവന്റെ തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. ഇല്ലടാ, ഇത് അവൾക്ക് നല്ലോണം കൊണ്ടിട്ടുണ്ട്. അത്ര പെട്ടെന്നൊന്നും പെണ്ണ് പിടിതരില്ല. ഹും, എന്തായാലും അളിയൻ രാത്രി മതില് ചാട്, നമുക്ക് പ്രശ്നം പരിഹരിക്കാം ഡേയ്. സിത്തുവിന്റെ ആ സംസാരം കേട്ട് കാശി കണ്ണും മീച്ചു കൊണ്ട് അവനെ ഒന്ന് നോക്കി. എന്താ അളിയാ നീ ഇങ്ങനെ നോക്കുന്നത്? കാശിയുടെ ആ നോട്ടം കണ്ട് സിത്തു ചോദിച്ചു. ഏയ്, ആദ്യമായി ആകും സ്വന്തം അനിയത്തിയുടെ കാമുകന് മതില് ചാടാൻ പെർമിഷൻ കൊടുക്കുന്ന ഒരു ആങ്ങളയെ കാണുന്നത്. എന്നാൽ അത് കേട്ട് സിത്തുവിന്റെ ചുണ്ടിൽ ഒരു കള്ളച്ചിരി ആണ് വിരിഞ്ഞത്. എനിക്ക് കൂടെ ഗുണമുള്ള കാര്യത്തിൽ ഞാൻ എന്തിനാ അളിയാ മടിക്കുന്നത്? നിനക്കെന്തു ഗുണം? അല്ല, ഞാനല്ലേ ചാടുന്നത്? കാശി കാര്യം മനസ്സിലാക്കാത്തതുപോലെ ചോദിച്ചു. അതിന് പിന്നെ അളിയാ, കാര്യം എന്താണെന്ന് വെച്ചാൽ നീ എന്റെ വീടിന്റെ മതിൽ ചാടുമ്പോൾ ഞാൻ നിന്റെ വീടിന്റെ മതിൽ ചാടാം. സിത്തു കാൽ വിരൽ കൊണ്ട് നിലത്ത് കളം വരച്ചുകൊണ്ട് അല്പം നാണത്താൽ പറഞ്ഞു. എന്തിന്? അല്ല, നിന്റെ പെങ്ങൾക്ക് ഒരു കമ്പനി കൊടുക്കാൻ. വുഫ്. ഒരു ആട്ടായിരുന്നു സിത്തുവിന് അതിനുള്ള കാശിയുടെ മറുപടി.